Kasaragod ഉളുവാറിലെ 16 ഏക്കർ സ്ഥലം കയ്യേറിയ സംഭവം ആരോപണങ്ങൾ കുമ്പള പഞ്ചായത്തിന് നേരെ ഉടലെടുക്കുമ്പോൾ വിശദീകരണവുമായി യൂത്ത് ലീഗ് നേതാവ് yusaf uluvaar പബ്ലിക് കേരളയോട്. നാട്ടുകാരുടെ പരാതിയെ തുടർന്നാണ് Public Kerala സംഭവ സ്ഥലത്തെത്തുന്നത്. തുടർന്നുള്ള അന്വേഷണത്തിൽ ഞങ്ങൾക്ക് ലഭിച്ചത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. വാർത്തയെ തുടർന്ന് കുമ്പള പഞ്ചായത്ത് ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട് എന്നാണ് യൂത്ത് ലീഗ് നേതാവ് പബ്ലിക് കേരളയോട് പറയുന്നത്.
പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഉജാറുളുവാർ ഗ്രാമത്തിലെ സർവേ നമ്പർ 35 പെട്ട 15 ഏക്കറോളം സ്ഥലം കയ്യേറിയതുമായി ബന്ധപ്പെട്ട ആരോപണം, ചിലർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ശരിയല്ല. അതിൽ കൃത്യമായ രീതിയിൽ കുമ്പള ഗ്രാമപഞ്ചായത്ത് ഇടപെട്ടിട്ടുണ്ട്. കയ്യേറിയ സമയം തന്നെ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി തരാൻ വേണ്ടി വില്ലേജ് ഓഫീസർക്ക് പഞ്ചായത്ത് രേഖാമൂലം തന്നെ ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ്. അന്ന് ആ ഭരണസമിതിയിൽ ഒരംഗമെന്ന നിലയ്ക്കാണ് ഈ സംഭവം ഞാൻ പറയുന്നത്. അതിനുശേഷം തഹസിൽദാർക്കും അതുപോലെ തന്നെ ജില്ലാ കളക്ടർക്കും പലപ്പോഴുമായി പഞ്ചായത്ത് ഈ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി നൽകാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ റവന്യൂ വകുപ്പ് സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തിയാൽ മാത്രമേ ഗ്രാമപഞ്ചായത്തിന് അത് തിരിച്ച് പിടിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷം ജില്ലാ കലക്ടറും മറ്റും നടപടി എടുത്തില്ല എന്നത് കണ്ട് നാട്ടുകാർ ഹൈക്കോടതിയെ സമീപിക്കുകയും ആ ഹൈക്കോടതിയിൽ കുമ്പള ഗ്രാമപഞ്ചായത്ത് കക്ഷി ചേരുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഹൈക്കോടതിയിൽ നിന്നും ഈ സ്ഥലം പിടിച്ചെടുക്കാനും നടപടി സ്വീകരിക്കാനും ഗവൺമെൻറ്റിനോടും ജില്ലാ കലക്ടറോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന് 1.5 വർഷത്തോളമായി ജില്ലാ ഭരണകൂടം സർക്കാരും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പല പ്രാവശ്യവും കുമ്പള ഗ്രാമപഞ്ചായത്ത് വ്യക്തമായ അജണ്ട വെച്ചുകൊണ്ട് പഞ്ചായത്ത് തീരുമാനമെടുക്കുകയും ജില്ലാ കലക്ടറോട് രേഖാമൂലം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതൊന്നും ചെയ്യാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. മാത്രമല്ല, കഴിഞ്ഞ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടുകൂടി പ്രസ്തുത സ്ഥലത്ത് കന്നുകാലി വളർത്തൽ കേന്ദ്രം ആരംഭിക്കുവാൻ വേണ്ടി പഞ്ചായത്ത് തീരുമാനിച്ചിരുന്നു. ഗ്രാമപഞ്ചായത്തിന്റെ 10 ലക്ഷം രൂപയും ജില്ലാ പഞ്ചായത്തിന്റെ 10 ലക്ഷം രൂപയും വെച്ചിട്ടാണ് പ്രസ്തുത സ്ഥലത്ത് കന്നുകാലി വളർത്തൽ കേന്ദ്രം ആരംഭിക്കുവാൻ വേണ്ടി തീരുമാനിച്ചത്. എന്നിട്ട് പോലും ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടിട്ട് ഇതിന് ഒരു പരിഹാരം കാണാൻ ജില്ലാ ഭരണകൂടവും സർക്കാരും തയ്യാറാവാത്തതാണ് യഥാർത്ഥ സംഭവം എന്നുള്ളത് വ്യക്തമാക്കുകയാണ്.
ഏത് രീതിയിലായാലും പഞ്ചായത്ത് 16 ഏക്കർ കൈവശപ്പെടുത്തേണ്ടത് നാട്ടുകാരുടെ ആവശ്യം തന്നെയാണ്. 16 ഏക്കർ ഭൂമിക്കുള്ള പോരാട്ടത്തിലാണ് നാട്ടുകാർ. News desk, public Kerala.